ഇന്നത്തെ മാതൃഭൂമി ദിനപത്രത്തിൽ ഒന്നാം പേജിലൊരു വാർത്ത കണ്ടു. കണക്ക് നൽകിയില്ലെങ്കിലും കേന്ദ്രം കേരളത്തിന് ഗ്രാന്റായി 600 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട് എന്ന്. സംസ്ഥാനം കണക്ക് നൽകാത്തതിനാലാണ് ഇതുവരെ ഈ ഗ്രാന്റ് തടഞ്ഞു വെച്ചത്. കണക്ക് നൽകിയ മറ്റ് സംസ്ഥാനങ്ങൾക്ക് ഗ്രാന്റ് നൽകി കഴിഞ്ഞ മുറയ്ക്ക് കേരളത്തിന് ഏറ്റവും ഒടുവിൽ നൽകിയെന്ന് മാതൃഭൂമി ഡൽഹിയിൽ നിന്നും അടിച്ചുവിടുമ്പോൾ ഓർമ്മ വരുന്നത് മകൻ മരിച്ചാലും സാരമില്ല, മരുമകൾ കരഞ്ഞു കണ്ടാൽ മതി എന്ന അമ്മായിയമ്മയുടെ ആ വാശിയാണ്. ആ അമ്മായിയമ്മയുടെ റോളാണ് ഇവിടെ മാതൃഭൂമിക്ക്. കഴിഞ്ഞ ഒരു വർഷത്തോളമായി മാതൃഭൂമി സർക്കാരിനെ കണക്കറ്റ് വിമർശിക്കുന്നുണ്ട്. എന്നിട്ടും പക്ഷേ മനോരമയുടെ മുന്നിലെത്താൻ എന്തോ സാധിക്കുന്നില്ല. ഇന്നിപ്പോൾ മാതൃഭൂമിയെ താങ്ങി നിർത്തുന്ന കക്ഷിക്ക് ലോക്സഭാ സീറ്റ് കൂടി നിഷേധിക്കപ്പെട്ടതോടെ വിമർശനം ഒരല്പം കൂടി കടുപ്പിച്ചു എന്ന് മാത്രം. മാതൃഭൂമി പറയാത്ത ഒന്നുണ്ട്. കേന്ദ്രം ഈ 600 കോടി രൂപ കണക്ക് നൽകാതിരുന്നിട്ടും ഗ്രാൻഡായി കേരളത്തിന് ഒടുവിൽ അനുവദിച്ചു എന്നായിരുന്നില്ല നിങ്ങൾ മലയാളികളുടെ ദിനപത്രമായി നിങ്ങൾ കൊടുക്കേണ്ടിയിരുന്ന തലക്കെട്ട്. എന്താ കൊടുക്കേണ്ടത്? ഒടുവിൽ കേന്ദ്രം വഴങ്ങി ഡൽഹിയിൽ സമരം ചെയ്ത സംസ്ഥാന സർക്കാർ ഗ്രാന്റ് ലഭിക്കണമെന്ന ആവശ്യം കേന്ദ്രത്തിൽ നിന്ന് നേടിയെടുത്തു എന്നായിരുന്നു നിങ്ങൾ നൽകേണ്ടിയിരുന്നത്. നിങ്ങളത് ചെയ്തില്ല. പിണറായി വിജയനും ജനപ്രതിനിധികളും ഡൽഹിയിൽ പോയി സമരം ഇരുന്നതിന്റെ ഫലമായി തന്നെയാണ് ഗ്രാന്റ് അടക്കം 4122 കോടി രൂപ ഇപ്പോൾ കിട്ടിയത്. ശമ്പളവും പെൻഷനും അടക്കം മുടങ്ങുന്ന അവസ്ഥയിലെത്തിയ സംസ്ഥാന സർക്കാരിന് കേന്ദ്രത്തിൽ നിന്നും ഈ 4122 കോടി രൂപ ലഭിച്ചത് ആശ്വാസം തന്നെയാണ്. നികുതി വിഹിതത്തിന്റെ പകുതി ഗഡുവായി 2736 കോടിയും അൺക്ലെയിംഡ് IGSTയുടെ വിഹിതമായ 1386 കോടിയും ചേർത്താണ് 4122 കോടി രൂപ കിട്ടിയത്. സാധാരണഗതിയിൽ മാർച്ച് അവസാനമാണ് ഇത് ലഭിക്കാറുള്ളത്. പക്ഷേ അപ്രതീക്ഷിതമായി 2-ാം തീയതിയായ ഇന്നലെ തന്നെ തുക എത്തി. ട്രഷറി ഓവർ ഡ്രാഫ്റ്റിന്റെ പരിധി മറികടക്കാതിരിക്കാനും ശമ്പള പെൻഷൻ വിതരണം തുടങ്ങാനും ഇത് സഹായിച്ചു. പക്ഷേ ഇതൊന്നും മതിയാകില്ലെന്ന് സംസ്ഥാനത്തിനറിയാം. ഈ സാമ്പത്തിക വർഷത്തിന്റെ അവസാനമായ മാർച്ച് കടക്കാൻ ചുരുങ്ങിയത് 22,000 കോടി രൂപയെങ്കിലും കേരളത്തിന് വേണം. ട്രഷറി നിക്ഷേപത്തിൽ നിന്ന് എടുത്ത ശേഷം തിരിച്ച് അടച്ച വായ്പ വീണ്ടും ലഭ്യമാക്കിയും വൈദ്യുതി മേഖലയിലെ പരിഷ്കരണത്തിന്റെ പേരിലും 13,608 കോടി രൂപ കണ്ടെത്താനാകും. പക്ഷേ അതിന് കേന്ദ്രം അനുവദിക്കണം. സുപ്രീം കോടതിയിൽ കേന്ദ്രത്തിനെതിരെ സംസ്ഥാനം കൊടുത്ത കേസ് പിൻവലിച്ചില്ലെങ്കിൽ ഒരനുമതിയും മാർച്ചിൽ നൽകില്ല എന്നാണ് ഇപ്പോഴത്തെ കേന്ദ്രത്തിന്റെ നിലപാട്. ഇനി പ്രതീക്ഷ മാർച്ച് 6, 7 തീയതികളിൽ സുപ്രീം കോടതി മുമ്പാകെ വരുന്ന ആ കേസിലാണ്. എന്നിട്ടാണ് നാണമില്ലാതെ നരേന്ദ്രമോദി കേരളത്തിൽ ഇങ്ങനെ കയറി ഇറങ്ങുന്നത്. എങ്ങനെ തോന്നുന്നു ഈ BJPക്കാർക്ക് കേരളത്തിലെ ജനതയുടെ കീശ പോക്കറ്റടിച്ച് ആ തുക പിടിച്ചു വെച്ചിരിക്കുന്ന മോദിയെയും കൂട്ടരെയും എഴുന്നള്ളിച്ച് നടക്കാൻ? പതിവ് പോലെ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ എന്തൊക്കെ തന്ത്രങ്ങളാണ് BJPക്ക് കേരളത്തിൽ നിന്നും രണ്ടക്ക MP മാരെ വേണം, പക്ഷേ കേരളത്തിൽ നൽകേണ്ടത് ലഭിക്കാൻ ഡൽഹിയിൽ ചെന്ന് യാചിക്കട്ടെ എന്നാണ് അവരുടെ നിലപാട്.
കേരളത്തിലെ ജനങ്ങളെ കൊണ്ട് പിച്ചച്ചട്ടി എടുപ്പിക്കും എന്നൊരു തീരുമാനമെടുത്തിട്ട് ഇവിടെ വന്ന് വോട്ട് ചോദിക്കാൻ നാണമില്ലേ ഇവർക്ക്? മോദി പറയുന്നതെന്തും അപ്പാടെ വിഴുങ്ങുന്ന കേരളത്തിലെ BJPക്കാർ സത്യത്തിൽ കേരളത്തിലെ ജനത്തിനെതിരാണ്. ജനം തെരുവിൽ കിടന്ന് തെണ്ടിയാലും തങ്ങൾക്കെല്ലാവരും വോട്ട് ചെയ്യണമെന്ന് പറയാൻ ഇവർക്ക് എങ്ങനെ തോന്നുന്നു? ഒരു പിടുത്തവുമില്ല. കേരളത്തിലെ ജനം ഇത് തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. കേരളത്തെ സാമ്പത്തികമായി തകർക്കാൻ ശപഥമെടുത്ത കേന്ദ്ര സർക്കാരും ഇവിടുത്തെ BJPയും തക്കത്തിനനുസരിച്ച് നിറം മാറുന്നവരാണെന്ന് ജനം മനസ്സിലായി കഴിഞ്ഞു. അതുകൊണ്ടാണല്ലോ മോദി ഇവിടെ വന്ന് തൻ്റെ ഗ്യാരണ്ടി എന്ന് പറഞ്ഞപ്പോൾ അത് എന്തൊക്കെയാണെന്ന് പോലും അന്വേഷിക്കാൻ ജനം മെനക്കെടാത്തത്. തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് പെട്ടിയോട്ടോയിൽ 10 കിലോ അരി കൊടുത്താൽ അതിൽ മറിഞ്ഞു വീഴുന്നവരാണ് കേരളത്തിലെ വോട്ടർമാരാണെന്നാണോ മോദിയും BJPയും കണ്ടെത്തിയത്? മലയാളിക്ക് വിലക്കുറവിൽ അരി കൊടുക്കുന്നത് സിവിൽ സപ്ലൈസ് കോർപ്പറേഷനോടെയും ഇവിടുത്തെ റേഷൻ കടകൾ വഴിയുമാണ്. നമുക്ക് 14,000-ത്തോളം റേഷൻ കടകളുണ്ട്, 20,000-ത്തോളം മാവേലി സ്റ്റോറുകളുണ്ട്, നീതി സ്റ്റോറുകളുണ്ട്. അങ്ങനെ സർക്കാർ തലത്തിൽ തന്നെ ഗ്രാമങ്ങളിലേക്ക് കൃത്യമായി അരി എത്തിക്കുന്ന ഔദ്യോഗിക നെറ്റ്വർക്കുണ്ട്. ആ അരി പോലും തടസ്സപ്പെടുത്തുന്ന കടുത്ത നിലപാട് ഇപ്പോൾ കേന്ദ്രമെടുക്കുന്നത്. എന്നിട്ട് BJPയുടെ ബൂത്ത് പ്രസിഡന്റുമാരുടെ നേതൃത്വത്തിൽ പെട്ടിയോട്ടോ വഴി അരി വിതരണം ചെയ്യുന്നു. എത്രമാത്രം അപഹാസ്യമാണിതെന്ന് കണ്ടറിയണം. ഇതെല്ലാം വോട്ടാകുമെന്നാണോ ഇവരെല്ലാം കരുതിയിരിക്കുന്നത്? ഇവർക്ക് ആത്മാർത്ഥമായി ജനങ്ങൾക്ക് അരി കൊടുക്കാൻ ഉദ്ദേശമുണ്ടെങ്കിൽ അത് സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ വഴി ശരിയായ റൂട്ടിൽ അനുവദിക്കുകയല്ലേ വേണ്ടത്? നാട്ടിൽ ഭക്ഷ്യധാന്യങ്ങളുടെ വില വർദ്ധിച്ചിട്ട് മാസങ്ങളായി. ഇപ്പോഴാണോ ഇവർക്ക് ഈ തിരിച്ചറിവുണ്ടായത്? അരി പൂഴ്ത്തിവെച്ച് ഇവിടെയുള്ള അടിയാളന്മാർക്ക് കഞ്ഞി വിതരണം ചെയ്യുന്ന തമ്പ്രാക്കന്മാരുടെ ചരിത്രം നാം പഠിച്ചിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. അങ്ങനെ ഒരു പൂതി ചില BJP നേതാക്കൾ അടുത്തിടെ അറിയാതെ തുറന്നു പറയുകയും ചെയ്തിരുന്നു. ഇതിന് സമാനമാണ് കേന്ദ്രം ഇപ്പോൾ ചെയ്യുന്നത്. ഇതൊക്കെ ജനം തിരിച്ചറിയും എന്നതിൽ യാതൊരു സംശയവുമില്ല. ഈ BJP അധികാരത്തിൽ വന്നപ്പോൾ 50 രൂപയ്ക്ക് പെട്രോൾ നൽകുമെന്നായിരുന്നു മോദിയുടെ ഗ്യാരണ്ടി. എന്നിട്ട് 10 വർഷം പൂർത്തിയായിട്ടും ആർക്കെങ്കിലും 50 രൂപയ്ക്ക് പെട്രോൾ ലഭിച്ചിട്ടുണ്ടോ? പാചകവാതക സബ്സിഡി അക്കൗണ്ടിൽ വരുമെന്ന ഗ്യാരണ്ടിയായിരുന്നു മോദി വന്നപ്പോൾ. എത്ര പേർക്ക് ഇപ്പോൾ അത് കിട്ടുന്നുണ്ട്? തൊഴിലില്ലായ്മ ഇല്ലാതാക്കുമെന്നും വിലക്കയറ്റം ഇല്ലാതാക്കുമെന്നും ഗ്യാരണ്ടിയായിരുന്നു. ഈ ഗ്യാരണ്ടിയൊക്കെ നടപ്പായത് എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ? എന്നിട്ടാണ് വീണ്ടും അതേ ഗ്യാരണ്ടിയുമായി വോട്ടർമാരുടെ മുന്നിലേക്ക് ഇവർ വരുന്നത്. കേരളത്തിലെ വോട്ടർമാർ അത്ര വലിയ വിഡ്ഢികളാണെന്നാണോ ഇവരെല്ലാം ധരിച്ചിരിക്കുന്നത്? മറ്റൊന്നും പറയാനില്ലാത്തത് കൊണ്ടാണ് വിശ്വാസ രാഷ്ട്രീയം പറഞ്ഞ് തെരഞ്ഞെടുപ്പിനെ ഇവർ നേരിടാനൊരുങ്ങുന്നത്. പക്ഷേ കേരളത്തിൽ ഈ ഏർപ്പാടൊന്നും നടപ്പിലാകില്ലെന്ന് ഇവർ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, കേന്ദ്രത്തിലെ BJP സർക്കാർ പല ഗ്യാരണ്ടിയും പറയും. പക്ഷേ ഇപ്പോൾ കേരളത്തിലെ ജനത്തെ പിച്ചച്ചട്ടിയെടുക്കാനാണ് അവർ ആഹ്വാനം ചെയ്തിരിക്കുന്നത്. സംസ്ഥാന ഘടകത്തിന് ഇതൊന്നും ഒരു പ്രശ്നമേ അല്ല. അതുകൊണ്ട് തന്നെ ഈ മോദിയെയും BJPയും ഒക്കെ മനസ്സിലാക്കേണ്ട കാലം വീണ്ടും അതിക്രമിച്ചിരിക്കുന്നു.